ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ ആയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പാട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് അതിന് നേരം കിട്ടിയിട്ടുള്ളത്. എവിടെയാണെന്ന് വെച്ചാൽ ആക്റ്റീവ് പ്ലാനറ്റ്. ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പാർക്കാണ്. അതും കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി പാർക്കാണ്. അങ്ങനെ എൻ്റെ ഐസു സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ എപ്പോഴും പറഞ്ഞിട്ട് ഇച്ചുവിനെ എപ്പോഴും ഇങ്ങനെ വെറുപ്പിക്കല എന്നുള്ള മെയിൻ പരിപാടി. കാരണം എന്ന് വെച്ചാൽ ഞാൻ പോയിക്കല്ലോ പോയിക്കല്ലോ അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അന്നേ ഞങ്ങൾ തീരുമാനിച്ചാ എല്ലാവരെയും മക്കളൊക്കെ കൂട്ടിയിട്ട്, കാരണം ഒറ്റക്കൊറ്റക്ക് പോയാൽ അതിനൊരു സുഖം കിട്ടില്ല. എല്ലാവരും കുറേ ആൾക്കാരൊക്കെ കൂടിയിട്ട് പോകണം. അപ്പം മക്കൾക്ക് കളിക്കാനൊക്കെ ഒരു അടിപൊളിയായിരിക്കും. അങ്ങനെ ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താക്കി, ആക്റ്റീവ് പ്ലാനറ്റിലെത്തി നല്ല പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് നല്ല പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. അതേപോലെ അവിടുത്തെ ഓരോ എന്താ പറയുക ഓരോ പെയിൻറ്റിങ്സ് ആയിക്കോട്ടെ എ ടു സെഡ് അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ കിഡ്സിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള അടിപൊളി പ്ലേസ് ആട്ടോ. നല്ല ഫോട്ടോസിനൊക്കെ പറ്റിയിട്ടുള്ള. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി.
എട്ടും അഞ്ചും പത്തും പറഞ്ഞാ പോരാ വാടക പൊള്ളർ പറയണ നോക്കണ കൊരവള്ളി പറിച്ചിട്ട് നായ്ക്കൾക്ക് തിന്നാനിട്ട പുണ്യം കിട്ടും. അപ്പ വന്ന് ചോദിച്ചാലും മാറൂലട്ടോ ഇന്റെ മട്ടം മുമ്പിൽ വന്ന് പെട്ട പൊന്നെ.
ഈ ഒരു പാർക്ക് വരുന്നതെന്ന് വെച്ചാൽ കുറ്റ്യാടിയിലുള്ള മണിമല എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ ഒരു ആക്റ്റീവ് പ്ലാനറ്റ് വരുന്നത്. അതേപോലെ അവിടെ കാര്യം നോക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക പിന്നെ വലിയ ആൾക്കാരും അതേപോലെ ചലിക്കാത്ത മനുഷ്യനും, അത് പ്രതിമയൊന്നുമല്ല കേട്ടോ, റെഡിക്ക് ഒരു ആള് നിൽക്കുകയാണ് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ചിരിക്കാത്ത മനുഷ്യൻ എന്നൊക്കെ പറയുന്ന കുറേ ഞങ്ങൾ എന്താക്കി ചിരിപ്പിക്കാനൊക്കെ നോക്കി, പക്ഷെ അവൻ ചിരിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ എന്താക്കി, പിന്നെ മക്കള് അവിടെ കയറിയപ്പോൾ പിന്നെ കുട്ടികളെ കിട്ടുന്നില്ല. അവര് ഓടുന്നു, ചാടുന്നു, കളിക്കുന്നു. നല്ല എക്സസൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. കാരണം നമുക്ക് ടെൻഷനാവും കയറുന്നത്, പക്ഷെ ഒന്നുമില്ല, അവിടെ ഭയങ്കര കെയറിങ് ആണ്. അവിടുത്തെ എന്താ പറയുക സ്റ്റാഫൊക്കെ എല്ലാ സമയവും മക്കളെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളും ശ്രദ്ധിക്കും, അവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷനൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവിടെ ആക്റ്റീവ് പ്ലാനറ്റിലെത്തുന്ന എല്ലാ മക്കളും എനിക്ക് തോന്നുന്നത് മെന്റലി ആയിക്കോട്ടെ ഫിസിക്കലി ആയിക്കോട്ടെ നല്ല ആക്റ്റീവായിരിക്കും. കാരണം അവിടുന്ന് അവിടുത്തെ ഓരോ റൈഡ്സിലും കയറുമ്പോഴും ടെൻഷൻ ഫ്രീ ആയിട്ട് അവർ കയറുകയും ചെയ്യും, അവർ കളിക്കുകയും ചെയ്യും. അപ്പം എന്തായാലും എല്ലാ മക്കൾക്കും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഒരു പാർക്ക് തന്നെ കേട്ടോ ഇത്. അപ്പം എൻ്റെ ഇച്ചു, ഞാൻ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഒരു കയറേണ്ട മുകളിൽ കൂടെ ഇങ്ങനെ വലിഞ്ഞ് കയറുമ്പോൾ. പക്ഷേങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് നല്ലൊരു ചേച്ചി കേട്ടോ, അവർ ഫുൾ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓളും എല്ലാവരെ പോലെ ഓളും പിടിച്ച് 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 അതിലൊക്കെ കയറുകയൊക്കെ ചെയ്തു. പിന്നെ അവിടുത്തെ എല്ലാ റൈഡ്സിലും ഒരു ടാർഗറ്റ് ഉണ്ടാവും. അപ്പോൾ അത് മക്കൾ എന്താക്കും, ബുദ്ധിപരമായിട്ട് അവർ നീങ്ങി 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 നല്ല രസമുണ്ട്. എന്തായാലും എ ടു സെറ്റ് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് ആക്റ്റീവ് പ്ലാനറ്റ്.
ओ जादूगर सैया छोड़ो मोरी बैया, जादूगर सैया छोड़ो मेरी बैया, हो गई आधी रात अब कर, हो गई आधी रात, जरा बच के जरा बच के सांप से बच के। ओ एक ओ एक परदेसी मेरा दिल ले गया, मोटी मोटी अखियों में आंसू दे गया, ओ एक परदेसी मेरा दिल ले गया, मोटी मोटी अखियों में आंसू दे गया। ओ आ, आ,
പിന്നെ അവിടുത്തെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ പ്രോഗ്രാംസിനെ പറ്റിയിട്ടാണ്. ഓരോ സീസണിലും ഓരോ പ്രോഗ്രാംസാണ്. അപ്പം ഞങ്ങൾ പോയ ഈ സമയത്തെന്ന് വെച്ചാൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ടും അതേപോലെ എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അറിയാത്ത പലതരത്തിലുള്ള വെറൈറ്റി റൈഡ്സാണ്. ഇതിങ്ങനെ മേലെ കൂടൊക്കെ നടന്ന് ഏതൊക്കെയോ ആയിക്കൂടൊക്കെ പോകണം. അത് മാത്രമല്ല കുഞ്ഞു മക്കളാണ് തീർത്തും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒന്നിനെ കാണുമ്പോൾ ഒന്നിനെ കാണില്ല, ഓടുകയാണ്. ഒന്നിൻ്റെ മുകളിലും എന്താ പറയുക ഉറച്ചു നിൽക്കുന്നില്ല. എ ടു സെറ്റ് എല്ലാത്തിൻ്റെ മുകളിലും കയറേണ്ടത് കൊണ്ട് തന്നെ അവർ ഒന്ന് കയറും, പെട്ടെന്ന് ഇറങ്ങും, പിന്നെ അടുത്തേൽ കയറും, എല്ലാത്തിൻ്റെ മുകളിലും ഒന്ന് തൊട്ട് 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 അങ്ങനെ എവിടെയൊക്കെ ഓടുക. ഞാൻ കുറച്ച് സമയം നോക്കും, പിന്നെ കാണില്ല, പിന്നെ അടുത്ത റൈഡ്സ്. എന്തായാലും എല്ലാ മക്കളെയും കൂട്ടി വന്നതുകൊണ്ട് തന്നെ അവർ കൂട്ടത്തോടെ കളിക്കുമ്പം അവർക്ക് തന്നെ ഒരു ഉഷാറുണ്ട്. എന്തായാലും കൊടുത്ത പൈസ നല്ലോണം മുതലായിട്ടുണ്ട്. അത്രയും എന്താ പറയുക അത്രയും റൈഡ്സ് ഉണ്ട്. അവരതിലൊക്കെ കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതേപോലെ ഐസ ടൂറ് വന്ന സമയത്ത് അവർക്ക് ഈ ഒരു ഐറ്റത്തിൽ കയറാൻ പറ്റിയില്ല. സിപ്പ് ലൈനിൽ കയറാൻ അന്ന് പറ്റിയിട്ടില്ല. കാരണം ടീച്ചേഴ്സിനൊരു പരിധി ഉണ്ടല്ലോ, ഒരുപാട് മക്കളെയും കൂട്ടി വരുമ്പോൾ ഓരോന്നിനും ഓരോന്നിനും കയറ്റിക്കുന്നതിനൊക്കെ. അങ്ങനെ അന്നേ അവളിങ്ങനെ ഓർമ്മിച്ച് വെച്ചൊരു ഐറ്റാണ്. ഓടിയത് അവൾ ഇവിടത്തേക്ക് വേണ്ടിയിട്ടേനു, ഇവിടെ ഇതെന്തായാലും കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലും അവൾ കയറി. ഒക്കെ ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യം നമ്മളത് ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ. അങ്ങനെ അതിലൊക്കെ കയറി എല്ലാ മക്കളും കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കയറി നല്ല രസമുണ്ട് ആ സിപ്പ് ലൈന്. പിന്നെ ടൈം പിടിക്കും. ഇതിനൊന്നും എക്സ്ട്രാ ഫീസും കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും കൂടിയിട്ടൊരൊറ്റ ഫീസാണ് അവിടെ ഫസ്റ്റ് കൊടുക്കേണ്ടത്. അങ്ങനെ പിന്നെ അവർക്ക് അതിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും കളിക്കാം, എന്തിൽ വേണമെങ്കിലും കയറാം. ആ ഒരു സിസ്റ്റമാണ്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട്. ആക്റ്റീവ് പ്ലാനറ്റ് ഒരു രക്ഷയില്ല. മക്കളെയും കൂട്ടി പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് പോകേണ്ട ഒരു പ്ലേസ് ആട്ടോ. കാരണം കുട്ടികളുടെ സന്തോഷം ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ എന്തായാലും ഒന്ന് പോകണം. കാരണം അവർക്ക് അത്രയും ഹാപ്പി ആയിരിക്കും. മുറുകെ പിടിക്ക്, മുറുകെ പിടിക്ക്. നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. പക്ഷെ നമുക്ക് അവിടെ നിന്നൊന്നും ഫോട്ടോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇവരെയും കൂട്ടി വന്നാൽ ആ ഫോട്ടോസ് എന്നുള്ള പരിപാടിയൊന്നും നടക്കൂല. കാരണം നമുക്ക് അവരുടെ പിറകിൽ ഇങ്ങനെ നടക്കാന്നല്ലാതെ, അത് മാത്രമല്ല നൈറ്റ് ആകുകയും ചെയ്തു. സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണി ആ ഒരു സമയം വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഇറങ്ങി അങ്ങ് നടന്നേച്ചമ്മ. ഐശ്വര്യ അങ്ങനെ കാരണം
പിന്നെ പാട്ട് കാരണം നിങ്ങൾക്കൊന്നും എന്റെ പേരറിയില്ല. Okay, skip skip the പാട്ട്. I skip. പേര് വേണല്ലോ. ഓക്കെ, എന്നെ ഇഷ്ടമുള്ള പേര് കേൾക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം കൈയടിക്കാം. Okay, one two three.
പിന്നെ അധിക സമയം ഞങ്ങൾ അവിടെ നിന്നില്ല. പിന്നെ അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി. പിന്നെ കാറിലെത്തി. കാറിന്ന് ഫുൾ എന്താ പറയുക പാട്ടും ഡാൻസും മെഹറുബ മെഹറുബ ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താക്കി പാട്ടൊക്കെ കേട്ട് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ ഓക്കെ ബായ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
നബില, നബില, ലല്ല ലല്ല.